യാത്ര ചൊല്ലിടുവാൻ നിന്നതില്ല, നൊമ്പരം നൽകി നീ പോയിടുന്നു. ഓർമ്മകൾ കൂട്ടിനായി ഏകിയേറെ നോവുള്ളൊരോർമ്മയായി യാത്രയായി.
ഒറിജിനൽ ചേരി ഞങ്ങളല്ലേ ഒറിജിനൽ ചേരി. ചേരി കുടുംബയോഗത്തിന്റെ ഉണ്ടാക്കിയത് എൻ്റെ അപ്പനായിരുന്നു, പുള്ളിയായിരുന്നു എട്ട് പത്ത് വർഷം പ്രസിഡന്റ്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷം പ്രസിഡന്റ് ഞാനായിരുന്നു. ഞാൻ പ്രസിഡന്റായി കഴിഞ്ഞ് ഇവനാ ഈ കെട്ടവൻ കത്തനാരായപ്പോഴേ ആദ്യം ചെയ്ത് കുടുംബയോഗം തകർത്തു, കുടുംബയോഗം തകർത്തു. പിന്നെ ഞങ്ങൾക്കൊരു ചാരിറ്റബിൾ സൊസൈറ്റി ഉണ്ടായിരുന്നു, അതിന്റെ എല്ലാം മേടിച്ചോണ്ട് പോയിട്ട് അത് തിരിച്ചു തന്നിട്ടില്ല. തെറിയാ പറയണേ കത്തനാർ.
ഈ ഈ കത്തനാര് വെറും ആ പാസ്റ്ററാണോ?
കത്തി ഒഴിവാക്കി ഒരു വീട് വെച്ച് വല്ലൊരു കത്തനാർ അവനെ ഗുണ്ടയായിട്ട് കൂട്ട്, അവനെ അവനെ പറയും ഗുണ്ടാ തലവനാക്കും, ഗുണ്ട ഗുണ്ട തനി ഗുണ്ട, തെറി മാത്രമേ പറയുള്ളൂ.
ഒരു ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു ഒരു അറസ്റ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായാൽ, ഇപ്പോൾ നോബിയെ നോബിക്ക് സംഭവിച്ചതുപോലെ ഒരു അറസ്റ്റോ ഉണ്ടായാൽ ആളകത്ത് പോയില്ലേ, അപ്പോൾ പോകാൻ പറ്റിയില്ലല്ലോ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഷൈനിയും ഷൈനിയുടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ട് ഒരു മാസം പിന്നിട്ടു. ഇപ്പോഴും അറസ്റ്റ് ചെയ്തിരിക്കുന്നത് സ്വന്തം ഭർത്താവായിട്ടുള്ള നോബിയെ മാത്രമാണ്. നോബിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി മാത്രമാണ്. അതിന് പറഞ്ഞിരിക്കുന്ന പോലീസ് പറഞ്ഞിരിക്കുന്ന ഒരു തെളിവ് ഫോണിൽ നിന്ന് കണ്ടെടുത്തു എന്ന് പറയുന്നത്, നീ പോയി ചാകടി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഷൈനി തൻ്റെ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയി ട്രെയിൻ പാളത്തിൽ പോയി നിന്നുകൊണ്ട് സ്വന്തം ജീവിതം അവസാനിപ്പിച്ചു എന്ന രീതിയിലേക്ക് കേസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോകുമ്പോൾ ഇത് ആരുടെ ഒരു തിരക്കഥയാണ് എന്നുള്ളത് ഇവിടെ മനസ്സിലാകുന്നില്ല. ഇവിടെ ഈ ഒരു തിരക്കഥ പോലീസ് എഴുതി ചേർത്തതാണോ അതോ പോലീസിനെയും കൊണ്ട് പന്നപ്പാതിരി എഴുതി ചേർത്തിച്ചതാണോ എന്നുള്ളതൊക്കെ നമുക്ക് ഇനി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഒരു വിഷയം പറയുമ്പോൾ തന്നെ ഷൈനി പോയി ആത്മഹത്യ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിനെക്കാട്ടിലും വലിയൊരു പീഡനമായിരുന്നു ഇവരുടെ വീട്ടിൽ നിന്നും ഈ ഷൈനി നേരിട്ടത്. ഈ പറയുന്ന നോബി നല്ല രീതിയിൽ തന്നെ ഈ ഷൈനി ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് അതെല്ലാം ഞാൻ പറഞ്ഞു തരാം. ആദ്യം നിങ്ങൾ അറിയേണ്ടത്, ഈ പറയുന്ന പന്നപ്പാതിരി നാട്ടിൽ വന്നിരുന്നു എന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. നമ്മൾ ഇതിനു വേണ്ടി ഒരു വീഡിയോ തന്നെ സെപ്പറേറ്റ് ചെയ്തിരുന്നു. ഈ പന്നപ്പാതിരിയെ അവിടെ നിന്ന് ആസ്ട്രേലിയയിൽ നിന്ന് നാട്ടിലേക്ക് അയക്കാൻ വേണ്ടി ഒരു പെറ്റീഷൻ എല്ലാവരും സൈൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ ഒരു പെറ്റീഷൻ സൈൻ ചെയ്യുന്നതിൻ്റെ ഒരു ലിങ്ക് സഹിതം ഞാൻ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ നിരവധി ആൾക്കാർ അവർ അവരുടെ സിഗ്നേച്ചർ ചെയ്തു. നിരവധി ആൾക്കാർ ഇവനെ ആ പറയുന്ന ആസ്ട്രേലിയയിൽ നിന്ന് നാട്ടിൽ കൊണ്ടുവരണമെന്നും ഇവനെ കൂടെ ഇതിൻ്റെ അകത്ത് പ്രതിയാക്കണമെന്നും ഇവനാണ് ഇതിനകത്ത് നല്ല രീതിയിൽ പങ്കുണ്ട്, ഇവനെയും ചോദ്യം ചെയ്യണമെന്നും ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നു. എങ്കിലും പല വാർത്തകൾ വന്നു, ഇവൻ നാട്ടിൽ വന്നു എന്നും ഞാനും പറഞ്ഞിരുന്നു, ഇവൻ നാട്ടിൽ വന്നിരുന്നു, ഇവൻ കോട്ടയത്ത് ഒളിച്ചിരിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ വാർത്ത വന്നിരുന്നു. അത് പ്രകാരം ഞാനും പറഞ്ഞു ഇതുപോലെ അവൻ വന്ന് ഒളിച്ചിരിക്കുമായിരുന്നു എന്നൊക്കെ. എന്നാൽ അതല്ല, ഇപ്പോഴും അവൻ ആസ്ട്രേലിയയിൽ തന്നെ ഉണ്ട് എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏഹ് ഇവരുടെ തന്നെ വീടിൻ്റെ തൊട്ടടുത്തുള്ള, അതായത് ഈ നോബിയുടെയും ഈ പന്നപ്പാതിരിയുടെയും ഒക്കെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പീറ്റർ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ പറയുന്നുണ്ട്, അവരുടെ മക്കളും ഈ പറയുന്ന ആസ്ട്രേലിയയിലാണ്, അവർ പറഞ്ഞിരുന്നു ഇതുപോലെ ഈ പറയുന്ന കള്ളപ്പാതിരി അവിടെ ഉണ്ട് എന്നുള്ള വിവരം.
ഈ ഹാർട്ട് ഫാമർ എന്ന് പറയുന്ന ഒരു ചാനൽ അവരെ പോയി ഇൻ്റർവ്യൂ എടുത്ത സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യമാണ്. എന്തായാലും ഞാനത് കേൾപ്പിക്കാം. അതിന് മുമ്പ് തന്നെ ഈ ഹാർട്ട് ഫാമർ എന്ന് പറയുന്ന ചാനലിനെ കുറിച്ചൊന്ന് പറയാം. ഈ ഹാർട്ട് ഫാമർ എന്ന് പറയുന്ന ചാനലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ചാനൽ വളരെയധികം എന്താ പറയുക, ഈ ഒരു ഷൈനിയുടെ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം അങ്ങ് അവരുടെ നാട്ടിൽ പോയും അതോടൊപ്പം തന്നെ അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ഇതിനെ എഫേർട്ട് എടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. കാരണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആ ഒരു ഇടത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അദ്ദേഹം തന്നെയാണ് ആദ്യം ആ ഒരു ആ അമ്മച്ചിയുടെ ഒരു വീഡിയോ എടുത്ത് വെളിയിലേക്ക് വിടുന്നതും അതുമൂലം ജനങ്ങളെല്ലാവരും അറിഞ്ഞു തുടങ്ങിയതുമൊക്കെ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഒരു കാര്യത്തിന് നീതി കിട്ടുന്നിടം വരെ അദ്ദേഹം പോരാടുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. കുറേ പേരൊക്കെയാണ് ഇപ്പോൾ ഇതുമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. I T Y, പിന്നെ അതുൽസ് ബ്ലോഗ്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഹാർട്ട് ഫാമർ, കേരളീയം, അങ്ങനെ തുടങ്ങിയ കുറച്ച് ചാനലുകാരാണ് ഇപ്പോൾ ചെയ്യുന്നത്. മറുനാടനൊക്കെ നിർത്തി, എനിക്ക് തോന്നുന്നു മറുനാടനൊക്കെ നിർത്തിയെന്ന്. കാരണം അവർക്കിനി എക്സ്ക്ലൂസീവ് കിട്ടിയാലേ അവർ ചെയ്യത്തുള്ളൂന്നായിരിക്കും. ഇതിനൊരു ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ എനിക്ക് ഞാനങ്ങ് കാണുന്നില്ല. ഇങ്ങനെയുള്ള കുറച്ച് ചാനലുകാരാണ്, പിന്നെ പിന്നെ സീക്രട്ട് ലൈഫ്, അവരൊക്കെയാണ് ഈ ന്യൂസുകൾ ചെയ്യുന്നത്. പിന്നെ കുറച്ച് ചാനലുകാരൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ മെയിൻ മെയിൻ ചാനലുകാരൊക്കെ ചെയ്യുന്നുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ ഒരു പിന്നെ ചാനലിൽ, അതായത് ഹാർട്ട് ഫാമറിൽ വന്ന ആ ഒരു ഇൻ്റർവ്യൂവിൽ ആ പീറ്റർ ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ട് നോക്കിയേ. ഈ പറയുന്ന കള്ളപ്പാതിരിയെക്കുറിച്ച് അത് നിങ്ങളൊന്ന് കേട്ട് നോക്കി.
ആ
എവിടെയായിരിക്കും ചേട്ടാ ഈ ബോബി എന്ന് പറഞ്ഞ ആൾ?
സിഡ്നിയിൽ ആണ് എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അറിവ്. കാരണം എൻ്റെ മകന് മെൽബണിലുണ്ട്, അവൻ്റെ ഫ്രണ്ട്സ് സിഡ്നിയിലുണ്ട്. അപ്പോൾ അവരോട് ഈ കഴിഞ്ഞൊരു ഒന്നൊന്നര ആഴ്ച മുമ്പ് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു അച്ഛൻ അവിടെ തന്നെ ഉണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
പാസ്പോർട്ടിലൊന്നും റെഡ് മാർക്കോ കാര്യങ്ങളൊന്നും വീണിട്ടില്ല. പുള്ളിക്ക് എതിലെ വേണമെങ്കിൽ സഞ്ചരിക്കാമല്ലോ
പിന്നെന്താ, പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ പ്രശ്നം ഉണ്ടായാലോ?
അല്ലേ? ആ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുള്ള പ്രശ്നമല്ലോ, അല്ലാതെ വേറെ കേസ് സംബന്ധമായ വേറെ.
അതിപ്പോൾ പറയാൻ പറ്റില്ല. നമുക്കിപ്പം ഈ ഇപ്പോൾ പാസ്പോർട്ടിൽ പ്രശ്നങ്ങൾ വന്നില്ലെങ്കിലും ഒരു ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു ഒരു അറസ്റ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായാൽ, ഇപ്പം നോബിയെ ഇപ്പോൾ നോബിക്ക് സംഭവിച്ചതുപോലെ ഒരു അറസ്റ്റോ ഉണ്ടായാൽ ആളകത്ത് പോയില്ലേ, അപ്പോൾ പോകാൻ പറ്റില്ലല്ലോ.
അവനകത്ത് പോകാതിരിക്കാനല്ലേ അവൻ അവിടെ വെളിയിൽ നിൽക്കുന്നേ. അവൻ ഒരിക്കലും വരില്ല. അവൻ വന്നു കഴിഞ്ഞാൽ അവനറിയാം അവൻ ഇതിനകത്ത് പെട്ടുപോകുമെന്ന്, അവനിതിനകത്ത് മുഖ്യ പങ്കുണ്ട് എന്നുള്ള കാര്യം അവനറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ മുത്തുച്ചിപ്പി പാതിരി വരാത്തത്. അവൻ ആരാ മോനെന്നറിയാമോ? അവൻ പക്ക ക്രിമിനലാണ്. അവനറിയാം, വളരെ വ്യക്തമായിട്ട് അവനറിയാം. അവനിതെല്ലാം പഠിച്ച് അവനെക്കുറിച്ച് നാട്ടുകാരൊക്കെ പറയുന്ന ഒരു കുറച്ച് കാര്യമുണ്ട്, ഞാനതൊക്കെ പറയാം. പക്ഷേ ഇവൻ ഇവനുണ്ടല്ലോ ഈ പന്നപ്പാതിരി, ഇവൻ മുങ്ങി നിൽക്കുകയാണ്. ഇവൻ ഈ പറയുന്ന നോബിയെ ഇട്ടുകൊടുത്തിട്ട് നോബിയോട് പറഞ്ഞു കാണും, എടാ ഞാൻ നിന്നെ രക്ഷിക്കാം, നീ ഇങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനെ പെടുത്തിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഏഹ് എന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടി കള്ളപ്പാതിരി ഇപ്പോഴും അവിടെ ആസ്ട്രേലിയ കിടക്കുകയാണെന്നാണ് ഈ ചേട്ടൻ പറയുന്നത്. ഈ ചേട്ടൻ്റെ മക്കളൊക്കെ അവിടെ ഉണ്ട്, അവർ കണ്ടു എന്നാണ് പറയുന്നത്. എന്തായാലും ബാക്കിയൂടെ കേട്ട് നോക്ക്.
സിഡ്നിയിൽ ഈ ബോബി എന്ന് പറഞ്ഞ ആളെ കണ്ടു എന്നുള്ള റിപ്പോർട്ടാണ് ചേട്ടൻ കിട്ടിയിരിക്കുന്നത്.
അതെ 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 അതെ.
എവിടെ ആരെ കണ്ടെന്നാ പറഞ്ഞേ?
ആ എൻ്റെ മകൻ്റെ ഫ്രണ്ടാണ് പറഞ്ഞത്.
കണ്ടു, കണ്ടപ്പം മനസ്സിലായി ഇന്ന ആള്.
ആ അല്ല, അവർക്ക് അന്വേഷിക്കുമ്പോൾ അറിയാമല്ലോ അവിടുന്ന് പോ
കുർബാന ചെല്ലാനായിട്ട് പള്ളി വന്നായിട്ടാണോ അല്ലെങ്കിൽ എവിടെയെങ്കിലും?
അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഉണ്ട് എന്നുള്ളത് പറഞ്ഞുള്ളൂ പറഞ്ഞുള്ളൂ.
അതെല്ലേ.
ആ
അപ്പോൾ അത് വലിയൊരു ഒരു എന്താ നമ്മൾ തിരക്കുന്ന ഒരാൾ അവിടെ ഉണ്ട് എന്നറിഞ്ഞാൽ അപ്പം എന്താണ് അവിടെ കാണുമായിരിക്കുമല്ലേ ഏട്ടാ? അവിടെ കാണുന്ന നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ഏ ആ പ്രതീക്ഷിക്കാം.
സിഡ്നി തന്നെ കാണുന്ന നമ്മൾ പ്രതീക്ഷിക്കാം അല്ലേ?
അവന് പത്ത് ദിവസം മുമ്പ് പത്ത് ദിവസം മുമ്പ് ഞാൻ ഇപ്പം ഇവിടെ മീഡിയയിൽ റിപ്പോർട്ട് വന്നല്ലോ.
ഒരാഴ്ച മുമ്പല്ലേ കണ്ടേ? അതെല്ലേ. അപ്പം സിഡ്നിയിലുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഏരിയയിലുള്ള ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് ഈ ഇത് ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇതിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽ കമൻറ്റായിട്ട് ഇങ്ങോട്ട് പോരട്ടെ. എന്താണെങ്കിലും ഈ ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ ഈ കമൻറ്റ് ബോക്സിലേക്ക് കമൻറ്റായിട്ട് കയറി വരുന്നുണ്ട്. അപ്പം
അതെ, ആരെങ്കിലുമൊക്കെ ആസ്ട്രേലിയയിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ പറയുന്ന പന്നപ്പാതിരി അവിടെ കാണാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ നാറിയെ അവിടെ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുവരാനാണ് നമ്മളൊരു പെറ്റീഷൻ പോലത്തെ ഒരു ഇതൊക്കെ കൊടുത്ത് എല്ലാവരും സൈൻ ചെയ്തതാണ്. പത്തിരുപതിനായിരം പേരോളം അതിനകത്ത് സൈൻ ചെയ്തിട്ടുണ്ട്. ഏഹ് പക്ഷെങ്കിൽ ഈ പന്നപ്പാതിരി നാട്ടിൽ വന്നു എന്നൊരു വാർത്ത വന്നിരുന്നു. ഇപ്പോൾ വന്നില്ല, അല്ലെ? ഇപ്പോൾ അവൻ അവിടെയാണെന്നുള്ള ഒരു ന്യൂസാണ് വരുന്നത്. ഈ പറയുന്ന പീറ്ററേട്ടൻ്റെ മകനൊക്കെ ഈ പന്നപ്പാതിരി അവിടെ വെച്ച് കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തുവായാലും ഈ പറയുന്ന പന്നപ്പാതിരി നാട്ടിൽ എത്തണം. ഇവൻ ഈ പറയുന്ന കേസിൽ അവനൊരു മുഖ്യ ഘടകം തന്നെയാണ്. അവന് നല്ല ശിക്ഷ കിട്ടണം. അവനും ഈ ഒരു കേസിലെ ഉൾപ്പെടുത്തണം. അല്ലാതെ നീ പോയി ചാകടി എന്ന് പറയുമ്പോഴത്തേന് പോയി ചാകുന്ന രീതിയൊന്നും അല്ലായിരുന്നു ഷൈനിക്ക്. അപ്പോൾ അങ്ങനെ എഴുതി തള്ളാൻ വേണ്ടി ഒന്നും പറ്റത്തില്ല. കാരണം ഇവനെ മാത്രം അങ്ങോട്ട് പ്രതിയാക്കിക്കൊണ്ട് ആ കേസിനെ അവിടെ ക്ലോസ് ചെയ്യാനുള്ളൊന്നും അത് നല്ലൊരു കാര്യമായിട്ടല്ല. ഇത് നല്ല രീതിയിൽ തിരക്കഥ എഴുതി വെച്ചിട്ടുണ്ട്. ആ തിരക്കഥയൊക്കെ അങ്ങ് മടക്കി അവിടെ തന്നെ അങ്ങ് വെച്ചാൽ മതി. ഈ പറയുന്ന ശർക്കര തള്ളയും ആ കണ്ണുനീരൊലിപ്പിച്ച തന്തയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന കള്ളപ്പാതിരി മുത്തുച്ചിപ്പി പാതിരിയെയും അതോടൊപ്പം തന്നെ ഈ ഷൈനിയുടെ ഫോൺ ഒളിപ്പിച്ച ഈ സഹോദരിയുടെ ഭർത്താവ്, ഏഹ് നോ ഈ ഷൈനിയുടെ സഹോദരിയുടെ ഭർത്താവ്, ഷൈനിയുടെ അപ്പൻ, ഇവരെയൊക്കെ ചോദ്യം ചെയ്യണം. ഇനി തെളിവുകൾ കിട്ടാനുണ്ട്. ഈ പറയുന്ന കള്ളപ്പാതിരി എന്തുമായാലും പ്രതിയാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവൻ ഇതിൻ്റെ അകത്ത് ഒരു ഘടകം തന്നെയാണ്. എന്തായാലും ഇവരുടെ തന്നെ കുടുംബത്തിൽപ്പെട്ട ഈ ഈ ചേരിയിൽ കുടുംബത്തിൽപ്പെട്ട ഒരു ചേട്ടൻ പറയുന്നുണ്ട്. ആ ചേട്ടൻ I to ന്യൂസിലെ സുനിലിനോട് പറഞ്ഞൊരു കാര്യമാണ്. അതിൽ ആ ചേട്ടൻ പറയുന്നുണ്ട്, അവർ സ്വന്തം കുടുംബക്കാർ തന്നെയാണ്. ആ ചേട്ടൻ പറയുന്നുണ്ട് ഈ പന്നപ്പാതിരിയെക്കുറിച്ച്. അതൊന്ന് കേട്ടു നോക്കി.
ഞാൻ സ്റ്റീഫൻ സാറാണ് വിളിക്കുന്നത്, ചേരിയിലെ നേപ്പാളിൽ കാഠ്മണ്ഡുവിൽ. അപ്പോൾ നേപ്പാളിലെ ഫോണെല്ലാം മോശമാണ്, നല്ല റോഡില്ല, ട്രെയിനേ ഇല്ല, ഒന്നുമില്ലാത്ത രാജ്യമാണ്. അപ്പോൾ ഞാൻ ചേരിയിലാണ്, കാര്യത്തിലേക്ക് വരട്ടെ.
ആ,
എങ്ങനെയായിരുന്നാലും നിങ്ങൾ എല്ലാവരും കൂടെ കൂടി ബോബി അച്ഛനെ ഒന്നാം പ്രതിയാക്കി അകത്തിട്ടിട്ടേ നിർത്താവുള്ളൂ. ഈ കത്തനാര് ക്രിമിനലിന് ക്രിമിനൽ കത്തനാരെ ഒന്നാം പ്രതിയായിട്ട് അകത്തിട്ടാണ്. നോബി മൂന്നാം പ്രതിയാവുള്ളൂ. ഒന്നാം പ്രതി യഥാർത്ഥത്തിൽ ഇവരുടെ അമ്മയാണ്, ആ മക്കളെ പ്രസവിച്ച തള്ളയാണ്.
താങ്കൾ ഈ കുടുംബാംഗമാണോ? ചേരിയിൽ കുടുംബാംഗമാണോ?
അതെ അതെ, ഒറിജിനൽ ചേരി, ഞങ്ങളല്ലേ ഒറിജിനൽ ചേരി. ചേരി കുടുംബയോഗത്തിന്റെ ഉണ്ടാക്കിയത് എൻ്റെ അപ്പനായിരുന്നു, പുള്ളിയായിരുന്നു എട്ട് പത്ത് വർഷം പ്രസിഡന്റ്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷം പ്രസിഡന്റ് ഞാനായിരുന്നു. ഞാൻ പ്രസിഡന്റായി കഴിഞ്ഞ് ഇവനാ ഈ കെട്ടവൻ കത്തനാരായപ്പോഴേ ആദ്യം ചെയ്തത് കുടുംബയോഗം തകർത്തു, കുടുംബയോഗം തകർത്തു. പിന്നെ ഞങ്ങൾക്കൊരു ചാരിറ്റബിൾ സൊസൈറ്റി ഉണ്ടായിരുന്നു, അതിന്റെ എല്ലാം മേടിച്ചോണ്ട് പോയിട്ട് അത് തിരിച്ചു തന്നിട്ടില്ല. തെറിയാ പറയണേ കത്തനാർ.
ഈ ഈ കത്തനാര് വെറും ആപ്പാസനാണോ?
കത്തി ഒഴിവാക്കി ഒരു വീട് വെച്ച് അവനൊരു കത്തനാർ അവനെ ഗുണ്ടയായിട്ട് കൂട്ട്, അവനെ അവനെ പറയും ഗുണ്ടാ തലവനാക്കും, ഗുണ്ട ഗുണ്ട തനി ഗുണ്ട, തെറി മാത്രമേ പറയുള്ളൂ.
ഇവൻ പിന്നെ എങ്ങനെ കത്തനാരായി?
അവനൊരു ഗുണ്ട. സെമിനാരിൽ പോയി തിരിച്ചു വന്ന് M S W Kalady university പഠിച്ചു. തിരിച്ചു വന്നു അപരാധേശ് പരസ്യമൊക്കെ കൊടുത്തു. കല്യാണം നടന്നില്ല. വീണ്ടും തിരിച്ച് അച്ഛനായി. അച്ഛനായി കഴിഞ്ഞിട്ട് അവനൊരു എൽ എൽ ബി കൂടെ എടുത്തു കഴിഞ്ഞപ്പോൾ അവൻ പലതറിയായില്ലേ. എൽ എൽ ബി കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യാമെന്നായല്ലോ. അവന് ശരിക്കും പറഞ്ഞാൽ തന്ത്രപൂർവ്വം ഈ കൊച്ച് പുറത്തേക്ക് പോയി രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി പണിതാ, രണ്ടാം നില മുറി പണിയാൻ വേണ്ടിയിട്ട് മൂന്ന് ലക്ഷം കുടുംബശ്രീയിൽ ലോൺ എടുത്ത് മനഃപൂർവ്വം ഇവളെ കൊടുക്കുകയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ എനിക്ക് പ്രയാസമാണ്. കാരണം അത്രയ്ക്ക് ദുഷ്ടനാവൻ. കാരണം അറിയാലോ, സിബിൽ സ്കോർ ആന്നാലോ അല്ലെങ്കിൽ ബാങ്കിൽ ഇങ്ങനെ ഒരു കേസിൽ പെട്ടാലോ പുറത്തു പോകാൻ പറ്റില്ലല്ലോ. ആ കൊച്ചിന് അയർലൻഡോ ഇസ്രായേലോ ഒന്നും പോകാൻ പറ്റാത്ത വിധത്തിൽ കുടുക്കിയില്ലേ. എന്നിട്ട് പോലും ഈ കൊച്ച് പതിനാറായിരം രൂപ അവിടെ ശമ്പളം ഈ അച്ഛനത് മനഃപൂർവ്വം ചെയ്തതല്ലേ. അതായത് കുടുംബശ്രീ ലോണിൽ പെടുത്തേണ്ട കാര്യമൊന്നും ഇവർക്കില്ലല്ലോ. ഇവന്റെ ആ തന്തേനെ ചികിത്സിക്കാൻ അവർക്ക് കാശില്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ. എന്റെ തന്തേനെ ചികിത്സിക്കാൻ ഇവന് കാശില്ലാഞ്ഞിട്ടല്ലല്ലോ കുടുംബശ്രീയിൽ ലോൺ എടുപ്പിച്ചത്. ഷൈനി ഒരു പാവമായി പോയി, അതിനതും മനസ്സിലായില്ല. ഇവർക്ക് കാശില്ലാഞ്ഞിട്ടല്ലല്ലോ, ആ തന്തേനെ ചികിത്സിക്കാൻ കാശില്ലാഞ്ഞിട്ടല്ലല്ലോ ലോൺ എടുപ്പിച്ച്, മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി ലോൺ എടുപ്പിച്ചതാണ്.
ഈ കുടുംബക്കാർക്ക് അറിയായിരുന്നോ ഇങ്ങനെ ഈ കുടുംബത്തിൽ ഈ പ്രശ്നമുണ്ടെന്ന്?
അത് ശരിക്കും പറഞ്ഞാൽ അവിടെ അടുത്തുള്ളവർക്ക് ഈ രണ്ട് കുഞ്ഞുങ്ങൾ കരയുന്നത് അറിയാമെന്നല്ലാതെ ഷൈനി എപ്പോഴും ഒരു ദുഃഖിച്ചൊരു മുഖമായിട്ട് ഇങ്ങനെ കണ്ടിട്ടല്ലേ ഉള്ളൂ. ഷൈനി ഒരിക്കലും പുറത്ത് കാണിച്ചിട്ടില്ലല്ലോ. ഷൈനി സ്വന്തം വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ രക്ഷയില്ലാതെ പോയില്ലേ? സ്വന്തം വീട്ടിൽ ചെന്നിട്ട് അവിടെ രക്ഷയില്ലാതെ പോയില്ലേ? അതുകൊണ്ടല്ലേ അതും കഴിഞ്ഞിട്ട് ആ രാത്രിക്ക് അതിപ്പം കിട്ടിയ വിവരമല്ലേ, ആ മൊബൈലിലെ കിട്ടുന്ന വിവരമല്ലേ, നീയും പിള്ളേരുടെ പോയി ചാകടിയെന്ന് പറഞ്ഞ് അവൻ പോയി ചത്തു. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒന്നാം പ്രതി ശരിക്കും പറഞ്ഞാൽ തള്ളയാ. ഇങ്ങനത്തെ കാര്യത്തിലെന്ന് പറഞ്ഞാല്, അതായത് അവിടെ നാട്ടുകാരെല്ലാവരും പറയുന്ന നാട്ടുകാരെല്ലാവരും പറയുന്ന ഒരുപാട് കേൾക്കുന്നില്ലേ? അതായത് ഷൈനിയുടെ കരച്ചിൽ കേട്ടിട്ടില്ല, കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ. ഷൈനിയുടെ തല്ലുമ്പോൾ കുഞ്ഞുങ്ങളാ കരയുന്നത്, ഷൈനി കരയാറില്ല, ഷൈനി പുറത്തും കാണിക്കാറില്ല. പക്ഷെ ആ പാടൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ കുഞ്ഞുങ്ങൾ എന്തോരം അനുഭവിച്ചു കാണും. ഇനിയിപ്പോ ആ ചെറുക്കൻ
ഈ ചേട്ടൻ പറയുന്നത് കേട്ടോ, ഇവരുടെ സ്വന്തം കുടുംബക്കാരൻ തന്നെയാണ്. പുള്ളിക്കാരൻ പറയാ ശർക്കര തള്ള ഒന്നാം പ്രതിയാകണമെന്ന്, അതോടൊപ്പം തന്നെ രണ്ടാം പ്രതി ഈ പറയുന്ന ബോബി, മൂന്നാമതാണ് ഈ ഈ പറയുന്ന നോബി ആകാൻ പാടുള്ളൂ എന്ന്. അപ്പൊ അത്രമാത്രം ഈ പറയുന്ന ഈ പന്നപ്പാതിരിക്ക് ഇതിനകത്ത് പങ്കുണ്ട് എന്നാണ് പറയുന്നത്. ഇവൻ ഗുണ്ടയാണെന്നും പറയുന്നുണ്ട്. ഏഹ് ഇവനൊക്കെ എങ്ങനെയാണ് അച്ഛനായത് എന്നുള്ളതൊന്നും പിടുത്തം കിട്ടുന്നില്ല. അത് മാത്രമല്ല അച്ഛൻ്റെ കൂടെ ഇവന് ഒരു എൽ എൻ ബിയുടെ കുന്തം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം ആയല്ലോ, ഇവൻ എന്ത് തോന്നിവാസവും കാണിക്കാമല്ലോ. ഏഹ് അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന ഷൈനിയെ ഈ നോബി നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ശർക്കര തള്ളയെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഈ ശർക്കര തള്ള എന്തോ പറഞ്ഞേ, അയ്യോ എൻ്റെ മോൻ ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ മോൻ അവളെ തൊട്ട് പോലും നോവിച്ചിട്ടില്ലെന്നാ പറഞ്ഞേ. ശർക്കര തള്ള എന്ത് ന്യായീകരണമായിരുന്നു അന്ന് എടുത്തത്? ഞാൻ ശർക്കര തിന്നുകൊണ്ട് ഒരു സൈഡിൽ അങ്ങ് കിടക്കത്തേ ഉള്ളായിരുന്നു, ഞങ്ങൾക്ക് അറിയത്ത് പോലും ഇല്ലെന്നാ പറയുന്നത്. എന്നാൽ നാട്ടുകാർ പറഞ്ഞത് എന്തായിരുന്നു? ഈ പറയുന്ന നോബി ഈ പറയുന്ന ഷൈനിയെ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേരുടെ സൗണ്ട് മാത്രം, പിള്ളേരുടെ കരച്ചിൽ മാത്രമേ വെളിയിൽ കേൾക്കത്തുള്ളായിരുന്നു എന്നാണ് പറഞ്ഞത്. കാരണം ഷൈനി കരയത്തില്ല, ഷൈനി അതെല്ലാം അങ്ങ് അടക്കി വെച്ചോണ്ടിരുന്നവളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് വെളിയിൽ ഷൈനിയുടെ സൗണ്ട് കേൾക്കാതിരുന്നത്. ഈ കുഞ്ഞുങ്ങളാണ് ഇത് കണ്ടിട്ട് ഉച്ചത്തിൽ കരയുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് ഈ കുഞ്ഞുങ്ങളുടെ കരച്ചിലാണ് ഏറ്റവും കൂടുതൽ കേൾക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പീറ്റർ ചേട്ടനും പറയുന്നുണ്ട്. ഏ അതും ഈ ഹാർട്ട് ഫാമറിൽ വന്നൊരു ഇത് തന്നെയാണ്. ആ ചേട്ടൻ പറയുന്നു നോബി ഈ പറയുന്ന ഷൈനിയെ ഉപദ്രവിച്ചിരുന്നു. ഏഹ് അതുകൊണ്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
നോബി തിരിച്ചു പോകാൻ വേണ്ടിയിട്ടിരുന്ന ആ ദിവസം രാവിലെ ഒരു ഒമ്പതരയ്ക്ക് ഞാൻ മുട്ടത്തുനിന്ന് ഇങ്ങ് പോരുന്ന വഴി ഇവരുടെ ആ മലയിലേക്ക് തിരിയുന്ന അവിടെ വെച്ച് ഞാൻ അനൂപിനെ കണ്ടു. അപ്പോൾ അനൂപുമായിട്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വർത്തമാനം പറയാറുണ്ട്. കടയിൽ പോകുമ്പം ഇരു മരുന്ന് കടയിൽ വെച്ചിട്ടാണ് വർത്തമാനം പറയാറുണ്ട്. അപ്പോൾ അവിടെ വെച്ച് അനൂപ് തന്നെ ഉള്ളൂ, ഞാനും സ്കൂട്ടറിലാണ്, അവനും സ്കൂട്ടറിലാണ്. ഞങ്ങൾ അവൻ കണ്ടു നിർത്തി. ഞാൻ ചോദിച്ചു, അനൂപേ നീ എന്നാ ഉണ്ടോ ഇവിടെയൊക്കെ വിശേഷം, നീ എന്നാ ഉണ്ട്, നിന്നെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ആ അത് വീട്ടേട്ടാ ദേ ഇവിടം വരെ വന്നതാ, മലയിൽ ഞങ്ങൾക്കൊരു ചെറിയ പരിപാടിയുണ്ട്, എന്നോട് ചോദിച്ചു വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല. ആ എന്നാൽ ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ട്, ഞങ്ങളിന്നൊന്ന് നോബി ഇന്ന് രാത്രി പോവുക, ഞങ്ങളൊന്ന് കൂടിയിട്ട് വരാൻ കേട്ടോ. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ആ അപ്പം അവനങ്ങോട്ടും പോയി, ഞാനിങ്ങോട്ടും പോയി. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ അറിയുന്നത് ഈ പറയുന്ന മാതിരി ഷൈനിയനെ അതിക്രൂരമായി മർദ്ദിക്കുകയും അതിനുശേഷം മുറ്റത്തൂടെ മുറ്റത്തേക്ക് മുറ്റത്തൂടെ തള്ളിയിട്ടെന്നോ മുറ്റത്തൂടെ വലിച്ചെന്നോ ഒക്കെ പറയുന്നു. അതിനുശേഷം രാത്രിയിൽ അനിയൻ അനിയൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം ഷൈനിയുടെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു കുര്യാക്കോസേട്ടൻ ഇവിടെ വന്നു, ഷൈനിയനെ കൂട്ടുകയും മക്കളെ രണ്ടുപേരെയും പിറ്റേ ദിവസം രാവിലെ ഇവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്തു എന്നൊക്കെയുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള വിവരം ഞാൻ അറിയുന്നത്.
കേട്ടല്ലോ ഈ ചേട്ടൻ പറഞ്ഞത്. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഈ പറയുന്ന നോബി ഈ ഷൈനി ഉപദ്രവിച്ചിട്ടുണ്ടെന്നും അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന കുര്യാക്കോസ് വന്ന് വിളിച്ചുകൊണ്ട് പോയെന്നുള്ള കാര്യമൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇത് ഈ പറഞ്ഞിരിക്കുന്ന ഈ പീറ്റർ എന്ന് പറയുന്ന ആൾ ഈ നോബിയുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളവരാണ്. അവരാണ് പറയുന്നത് രാത്രിയിൽ ഈ അനൂപ് എന്ന് പറയുന്ന ഒരാൾ അവിടെ ചെന്നു, ഈ നോബി പോന്നു എന്ന് പറഞ്ഞുള്ള ഒരു പാർട്ടി, ആ പാർട്ടിയുടെ ഇടയിൽ ഇവൻ വെള്ളം അടിച്ചിട്ട് ഈ ഷൈനി ഉപദ്രവിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം ഇവൻ ഈ പെൺകുട്ടിയെ പിന്നെ വലിച്ചുകൊണ്ട് പോവുകയും വലിച്ചഴക്കുകയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വലിയ വിഷയമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ നോബിയുടെ സഹോദരനായിട്ടുള്ള ഈ സിബിയുടെ വീട്ടിലേക്ക് പോകുന്നത്. ഏഹ് അങ്ങനെയൊക്കെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ഈ നോബിയുടെ ശമ്പളമൊക്കെ വരുന്നത് മൊത്തം ഈ കള്ളപ്പാതിരിയുടെ അക്കൗണ്ടിലേക്കാണ്. ഈ കള്ളപ്പാതിരി എന്നിട്ടൊരു പൈസ ഒട്ട് കൊടുക്കത്തുമില്ല ഈ ഷൈനിക്ക്. എന്നിട്ട് ഷൈനിയെ കൊണ്ട് കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുപ്പിച്ചിരിക്കുന്നു ഈ കള്ളപ്പാതിരിക്ക് കയറി കിടക്കാൻ വീടിന് വേണ്ടി. അതായത് ഈ വീടിൻ്റെ തന്നെ, ഇവരുടെ വീടിൻ്റെ തന്നെ മുകൾ വശത്ത് ഒരു കൂടാരം കെട്ടി അതിൻ്റെ അകത്ത് മുത്തുച്ചിപ്പി പാതിർക്ക് ഇരിക്കണം, മുത്തുച്ചിപ്പിയും വായിച്ചോണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഷൈനിയെ അവൻ മുകളിലേക്ക് വിളിക്കുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ് ഇവന്. പക്ക പരനാറി. ഇവനെയാണ് ആദ്യം ഇവിടെ കൊണ്ടുവരണം. ഇവനെ ഈ കേരളത്തിൽ കൊണ്ടുവന്നിട്ട് ഇവനെ പോലീസ് ചോദ്യം ചെയ്യണം. ഇവൻ ഇപ്പോഴും ഒളിച്ചിരിക്കുകയാണ്. ഇവനൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഇവൻ എന്തുകൊണ്ട് വെളിയിൽ വരുന്നില്ല? ഇവൻ ഒളിച്ചിരിക്കുകയാണ്. ഇവൻ ഒളിച്ച് ഒരിടത്ത് കുത്തിയിരിക്കുകയാണ്. എന്തായാലും ഇവൻ ഇപ്പോഴും ആസ്ട്രേലിയയിൽ തന്നെ ഉണ്ടെന്നാണ് ഇപ്പം പുറത്തു വരുന്നൊരു വാർത്ത. ഈ പരനാറിയെ എത്രയും പെട്ടെന്ന് അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ സിഡ്നിയിൽ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ആ പരനാറിയെക്കുറിച്ച് ഒന്ന് തിരക്കുക നിങ്ങളവിടെ. അവിടെ കാണും ഉണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് മെസ്സേജ് അയക്കുക. ഈ പരനാറി അവിടുന്ന് എങ്ങനെയും നാട്ടുകാരെല്ലാം കൂടെ ചേർത്തിട്ട് തള്ളി ഇങ്ങോട്ട് വിടുക അവനെ. ഏഹ് വീട്ടിവനെ ഇവിടെ കേസിൽ ഇതാ പ്രതിയാക്കണവനെ. ഇല്ല എങ്കിൽ ഇവൻ രക്ഷപ്പെടും. ഇവൻ വെളിയിൽ നിന്നിട്ട് കരുക്കൾ നീക്കും. ഈ പറയുന്ന നോബി വെളിയിലിറങ്ങും. ഷൈനിക്ക് നീതി എന്ന് പറയുന്ന ഒരു സാധനം കിട്ടത്തുമില്ല, കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടത്തില്ല. അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എൻ്റെ പൊന്നു പ്രേക്ഷകരെ? പ്രത്യേകിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഹാഷ്ടാഗ് ഉപയോഗിക്കുക, ജസ്റ്റിസ് ഫോർ ഷൈനി എന്നുള്ളതും നിങ്ങൾ ഹാഷ്ടാഗ് മാക്സിമം ഉപയോഗിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.